സുഹൃത്തുക്കളെ, നേരം 11 മണി കഴിഞ്ഞു, 11:10 ആയി രാത്രി. ഞാനിവിടെ നമ്മളെ നാട്ടിലെ വീതൻശ്ശേരി എന്ന സ്ഥലത്ത് ഇവിടെ ഒരു കട നിങ്ങൾ നോക്കുകയാണെങ്കിൽ സാധനം വാങ്ങാൻ വന്നാൽ നമ്മളവിടെയൊക്കെ കട അടച്ചു. അവിടെ 10 മണിയാകുമ്പോഴത്തേന് അടക്കും. ഇവിടെ നേരം വെളുക്കോളൊന്നുമില്ല കേട്ടോ. ഒരു 11, 11:30 വരെ ഉണ്ടാവും. ഒരു ചങ്ങായി എന്തിനോ തിളക്കുന്ന സാമ്പാർ പറഞ്ഞ മാതിരി എന്തിനോ തുറന്ന് വെച്ച ഒരു കടയാണ് ഇവിടെ. ഈ ചങ്ങായി കണ്ടില്ലേ, ഉറക്കമല്ല ഊണുമില്ല, ഇവൻ സുബൈക്ക് വരുന്നിട്ട് ഇങ്ങനെ ഇവിടെ. പിന്നെ നമ്മളെ നാട്ടിലെ ആൾക്കാരോടാട്ടോ പറയണത്, നമ്മളവിടെ ഈ പരിസരത്ത് കൊടശ്ശേരി, അയനിക്കോട്, ചെറുകോടൊക്കെ പീടി അടച്ചാൽ നിങ്ങൾ ഇങ്ങോട്ട് വന്നോണ്ടിട്ടോ. രാത്രി ഇവിടെ 11, 11:30 വരെ ഉണ്ടാവും അവിടെ. ആ ഇപ്പോഴത് ആൾക്കാർ ലേറ്റൊക്കെ ഇട്ടുകൊണ്ട് വരുന്നതാണ്. അമ്പലത്തിൽ പോയ പണി കഴിഞ്ഞ് വരും. അല്ല ഛെ, അമ്പലത്തിൽ പരിപാടി ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് വരികയാണ്. കുഞ്ഞാണിയാ, ഇജ്ജ് എന്നും ശരിക്ക് എത്ര മണിക്ക് അടക്കല് സത്യത്തിൽ?
11:30, 11:45, 12ഒക്കെ ആവും.
അനക്കെങ്ങായ ഉറക്കൊന്നുമില്ലേ?
ഉച്ചക്ക് കുറച്ച് നേരം ഉറങ്ങും. പിന്നെ രാവിലെ ഇവിടെ പൊറാട്ടക്കാരൻ 4, 4:30-ക്ക് വരും.
രാവിലെ എത്ര മണിക്കാ തുറക്കല് ഇജ്ജ്?
ഞാൻ 5:30, 5:15 വരും.
അപ്പേ ഇവിടെ ഇപ്പോൾ ഈ ഒരു ഇവിടെ ഗ്രില്ലുണ്ട് കേട്ടോ, അത് പടച്ചതാണ്. വഴി അവിടെ ഉണ്ട്. 11 മണിക്ക് ഒരു വഴി അവിടെ ഉണ്ടാകും അവിടെ. ഇതിൻ്റെ ഉള്ളിലും കിട്ടും നോക്കുകയാണെങ്കിൽ ഉമ്മയും ബാപ്പി അല്ലാത്ത എല്ലാ സാധനങ്ങളും ഉണ്ട്.
പൊറാട്ടക്കും പൊടിച്ചതാണ്.
ആ രാവിലെ പൊറാട്ട, ചായ നല്ല അടിപൊളി അല്ലേ? അപ്പോൾ അങ്ങാടിയിലൊക്കെ പീടി അടച്ച് അങ്ങോട്ട് വന്നോണ്ടിട്ടോ. ഇനി പീടി അടക്കാനൊന്നും നിൽക്കണ്ട, അല്ലെങ്കിൽ ഇവിടെ ഉണ്ട് എല്ലാ സാധനവും വില കുറവിലാണ് കിട്ടുക. അങ്ങാടിയത്തെ വിലയിലേറെ കുറവിൽ. Kuyyans mini super market, central Bazar, Veethanassery അല്ലേ? അപ്പോൾ ഞാൻ പോവുകയാണ്. ഞാനിവിടെ പുട്ടും പൊടി പിന്നെ എന്താ പഴം ഇതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് വന്നിരുന്നു. നമ്മളവിടെ എല്ലാവരും അടച്ചു. പകലൊക്കെ വാങ്ങുമ്പോൾ അവിടുന്ന് നമ്മളെ നാട്ടിൽ നിന്ന് വാങ്ങും. രാത്രി നട്ടപ്പാറയൊക്കെ കിട്ടാത്ത സാധനം ഇവൻ്റെ അടുത്ത് നിന്ന് വാങ്ങും.
വെട്ടിക്കാട്ടിൽ നിന്നൊക്കെ വരുന്നുണ്ട്.
ആ ഇവിടെ ഭയങ്കര സംഭവമാണ് വെട്ടിക്കാട്ടി ആ ഉള്ളോട്ടൊന്നുമില്ലേ സ്ഥലം. പിന്നെ പാണ്ടിക്കാട് അങ്ങാടി നിന്നൊക്കെ വരലുണ്ടെന്ന് തോന്നുന്നില്ലേ? അപ്പോൾ സാധനം വാങ്ങാൻ ഇങ്ങോട്ട് പോകുന്നു കേട്ടോ. ഞാൻ തമാശ വെറുതെ തള്ളിവിടുകയല്ല, വിലക്കുറവുണ്ട് സംഭവം. കാരണം ഇതിൻ്റെ മുതലാളി കുഞ്ഞാണി അറി അല്ലേ, ഓൻ ഭയങ്കര സുന്ദരനും സുമുഖനും സുശീലനും സൽസ്വഭാവിയുമായ ഒരാൾ ഇവിടെ അങ്ങനെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അവനെ സപ്പോർട്ട് ചെയ്യുക, വിജയിപ്പിക്കുക. ആ
എവിടെ എത്ര പരിപാടി ഉണ്ടെങ്കിലും നമ്മൾ
എവിടുന്നാ സതീശജി നട്ടപ്പാതിരക്ക് വരുന്നത്? നിങ്ങൾക്കറിയില്ല ഇപ്പോൾ ഏത് രാത്രി ഇവിടെ തുറന്നു വെച്ചേക്കുന്നില്ലത്?
1 മണി വരെ ഉണ്ടാണ് കടയാണ്.
ആ അത് കണ്ടില്ലേ, രാത്രി സാധനം വാങ്ങാൻ വന്നത് ഒരു ഉറക്കം ഉറങ്ങിക്കാണ്ടാണ് ഇവരൊക്കെ സാധനം വാങ്ങാൻ വരുന്നത്. എവിടേക്കാ ചങ്ങായി പോണ റബ്ബേ? അങ്ങനെ ഉസ്മാനിയൻ്റെ മുതലാളി വന്നു കേട്ടോ. ഉസ്മാനിയ ഹോട്ടൽ വരെ അടച്ചങ്ങാണ്ട് ഇവിടെ വന്നു. എന്നിട്ട് ഇവിടേക്ക് സാധനം വാങ്ങാനേ അല്ലേ 1 മണിക്കൊക്കെ ഓ ഭയങ്കര തിരക്ക്.
വരുന്ന അവര്
ഇങ്ങനെ അങ്ങനെ നിൽക്കടാ. മത്തൊക്കെ ചോപ്പുണ്ടോ? ചോപ്പുണ്ടോ?
ചോപ്പില്ലേ പൈസ മധുരല്ലേ പൈസ വേണ്ട.
എത്ര വില?
25 റുപ്യ.
അപ്പോൾ അവിടെ 2 റുപ്യ കമ്മിയാണ്, 3 റുപ്യ കമ്മിയാണല്ലോടാ.
കുറച്ച് കൊടുത്തില്ല.
ആ പൊളിച്ച് പൊളിച്ച് പൊളിച്ച്.
എന്താ മധുരം ഞാൻ വെട്ടിത്തരണം.
എന്ത് ജാതി സാധനല്ലേ? ഐ ഒരു പൊളി എനിക്കാണോ? ഒരു പൊളി അവനും കൊടുത്തടാ.
മാണ്ടി നമുക്ക് മധുരത്തിന് സാമ്പിൾ നോക്കണ്ടേ?
മധുരല്ലേ കായ് വേണ്ട.
എത്ര താലി കൂട്ടണ ഇങ്ങനെ ചെറുതാക്കി കൂട്ടുന്നത്?
അല്ലേ, ഇത് വേണ്ട.
ഇത് സാമ്പിളാ.
ഇത് വേണ്ട.
കൊടുക്കി കൊടുക്കി കൊടുക്കി, എല്ലാവരും കുടിക്കാം. ഞാൻ വലിയ ചെറിയ കഷ്ണം എടുത്തേക്കണം, എല്ലാവരും കുടിക്കാം. ഓ, അല്ലാതെ മതിയടാ, അല്ലാതെ മതി. മത്തക്ക എടുത്തോളി, മത്ത കുഞ്ഞാണി. എത്ര ഇത് വെള്ള മിനറൽ വാട്ടറാ?
വെളിച്ചെണ്ണ, നാടൻ വെളിച്ചെണ്ണ മില്ലത്താണ്.
യാ റബ്ബി സല്ലി, ഇത്ര ക്ലിയറോ?
ഒറിജിനൽ.
ഏതാ സാധനം? എത്ര ഇതിന് വില?
200 റുപ്യ.
ആ, അപ്പോൾ മെച്ചാണല്ലോ. 500-ന് 200. സാധാ പാക്കറ്റിന് കൊടുക്കേണ്ട 150, 190-ഒക്കെ. മറ്റേ കെമിക്കൽ കൂട്ടിയ സാധനം. ഇത് ഒറിജിനൽ തന്നെയാണല്ലേ? ഞാൻ കണ്ടപ്പോൾ. അപ്പോൾ എന്നാലേ ഈ ഒരു വെളിച്ചെണ്ണ എടുത്തു. പിന്നെ എന്നാൽ ഞാൻ പോവുകയാണ്. ഞാൻ എനിക്ക് എന്തെങ്കിലും പറയണ്ടോ?
പറയാനിപ്പോൾ എന്താ പറഞ്ഞാലേ, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഫോളോ ചെയ്യാന്നല്ലേ ഞാൻ പറയണേ.
ആ, എന്നാൽ പിന്നെ
വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക.
അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യൊന്നും വേണ്ട. നമ്മളെ വീഡിയോയിൽ എന്റെ ഇതൊക്കെ ഇങ്ങനെ എടുത്താണ്, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യൊന്നും വേണ്ടേ?
ഷെയർ ചെയ്താൽ പോരെ, പിന്നെ സബ്സ്ക്രൈബ് ആയില്ലേ?
ആ, ഷെയർ ചെയ്താൽ എനിക്കല്ല, എന്റെ വീഡിയോ അങ്ങനെ കാണും, എനിക്ക് ആൾക്കാർ ഇങ്ങനെ ഇവിടെ തിരക്കും ചെയ്തു പിന്നെ. അപ്പോൾ എന്നാലേ ഞാൻ പോവാണ്. എന്നാൽ ഓക്കെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യല്ലേ?
അതാണ് ഏറ്റവും നല്ലത്.
അപ്പോൾ നാളെ കാണാം. നേരം 12 മണി കഴിഞ്ഞിട്ടടാ.